എങ്ങനെ ലോണിൻ്റെയും വിഡ്രോൻ്റെയും റിക്വസ്റ്റ് അയക്കാമെന്ന് നോക്കാം. ഇവിടെ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ കൂടിയാണ് നിങ്ങൾ വിഡ്രോൻ്റെ റിക്വസ്റ്റ് അയക്കേണ്ടത്. ആരാണോ വിഡ്രോ ചെയ്യുന്നത് അല്ലെങ്കിൽ ലോണിന് അപേക്ഷിക്കുന്നത് ആ മെമ്പറെ അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾ റിക്വസ്റ്റ് അയക്കേണ്ടത്. റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് loan, withdraw, previous request, rejected request എന്ന് പറഞ്ഞിട്ട് 4 ഓപ്ഷൻസ് കാണാൻ കഴിയും. മുകളിലായിരിക്കും ഉണ്ടാകാൻ. അവിടെ നിന്ന് നിങ്ങൾ ഓരോ ഓപ്ഷൻസ് സെലക്ട് ചെയ്യണം. ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ ലോൺ എന്ന് പറയുന്ന റിക്വസ്റ്റാണ്. ലോണിൻ്റെ ഫോംസ് ഉണ്ടാവും. നിങ്ങൾ അത് ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഈ ലോണിൻ്റെ എമൗണ്ട് നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡെപ്പോസിറ്റ് എത്രയുണ്ടെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതിൻ്റെ 3 ഇരട്ടി മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, ലോണിന് അപേക്ഷിക്കാൻ കഴിയൂ. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ലോൺ എമൗണ്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലോൺ ടൈപ്പ് അത് നോർമലാണ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും, സ്പെഷ്യൽ ഇല്ല. സ്പെഷ്യൽ ഓഫീസിൽ നിന്ന് ചെയ്യുന്ന ലോണാണ്. ഇവിടെ ലോൺ പീരിയഡ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, എത്രയാണ് കാലാവധി എന്നുള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡേറ്റ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്ന ബ്ലൂ കളറിൽ കാണിക്കുന്ന ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് ആയിരിക്കും. കറണ്ട് ഡേറ്റ് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, സെലക്ട് ചെയ്യാൻ പാടില്ല. നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് വരാൻ പോകുന്ന ഡേറ്റാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ ലോൺ ആവശ്യമുള്ളത് ആ ആവശ്യമുള്ള ഡേറ്റാണ് നിങ്ങളവിടെ കൊടുക്കേണ്ടത്. ഓക്കെ കൊടുക്കുക. റിക്വയർഡ് ഡേറ്റ് കൊടുത്തതിന് ശേഷം പർപ്പസ് ഓഫ് ലോൺ, എന്താവശ്യത്തിനാണ് നിങ്ങൾ ലോൺ എടുക്കുന്നത്. ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതാണോ നിങ്ങളെ ലോണ് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷുവർട്ടിയാണ് കൊടുക്കേണ്ടത്. നിങ്ങളെ അയൽക്കൂട്ട അംഗത്തിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ജാമ്യം കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ലോൺ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടില്ല, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലോൺ റിക്വസ്റ്റ് ക്രിയേറ്റ് ആവും. ഇവിടെ ലോൺ റിക്വസ്റ്റ് ക്രിയേറ്റ് ആയതിന് ശേഷം നിങ്ങൾ അവസാനം കണ്ടോ ക്യാൻസൽ ലോൺ റിക്വസ്റ്റ് എന്ന് പറയുന്നത്. ചിലവർ അത് എന്ത് ചെയ്യും, അറിയാതെ സെലക്ട് ചെയ്യുന്നതാണ്. അത് ചെയ്യാൻ പാടില്ല, അത് ക്യാൻസൽ ആക്കാനാണ്. അതായത് നിങ്ങൾ കൊടുത്ത റിക്വസ്റ്റ് നിങ്ങൾ തന്നെ ക്യാൻസൽ ചെയ്യുക. നിങ്ങൾ ഇവിടുന്ന് നിങ്ങൾ തന്നെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താവുമെന്ന് വെച്ചാൽ ലീഡർക്ക് ഈ റിക്വസ്റ്റ് പോകില്ല. നിങ്ങൾ മുകളിൽ കണ്ട ബാക്ക് ബട്ടൺ കണ്ടില്ലേ, ആ ബാക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ബാക്കിലേക്ക് വരേണ്ട, ബാക്കോട്ടേക്ക് വരാം. കാരണം നിങ്ങൾ ആ ഒരു ക്യാൻസൽ ലോൺ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ലീഡർക്ക് റിക്വസ്റ്റ് പോകില്ല. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ലീഡർ പറയും എൻ്റെ അക്കൗണ്ടിൽ റിക്വസ്റ്റ് എത്തില്ല. കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് റിക്വസ്റ്റ് ക്യാൻസൽ ചെയ്യും. അതേപോലെ തന്നെ ഇനി വിഡ്രോൻ്റെ റിക്വസ്റ്റ് എങ്ങനെയാണ് കൊടുക്കാമെന്ന് നോക്കാം. മുകളിൽ വിഡ്രോ എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ലേ, ആ ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക.
അതിൽ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടത്: Amount, required date, purpose of withdrawal. നിങ്ങളെ എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മുന്നിൽ കണ്ടിട്ടില്ല, നിങ്ങളെ ഡെപ്പോസിറ്റിനേക്കാൾ കൂടുതലായിട്ടുള്ള എമൗണ്ട് നിങ്ങൾ എൻ്റർ ചെയ്യരുത്, കാരണം റിക്വസ്റ്റ് സബ്മിറ്റ് ആവില്ല. പിന്നെ അതേപോലെ ലോണൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. അതിനുശേഷം നിങ്ങൾ ഡേറ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ റിക്വയർഡ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ കറൻറ്റ് ഡേറ്റിനേക്കാൾ കൂടിയ ഒരു ഡേറ്റാണ് നിങ്ങൾ അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം പർപ്പസ്, എന്താവശ്യത്തിനാണോ നിങ്ങൾ വിഡ്രോ ചെയ്യുന്നത് ആ പർപ്പസ് നിങ്ങളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക, റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യുക. ഇവിടെ റിക്വസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട്. ക്യാൻസൽ the withdraw request എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യാതിരിക്കുക. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ബാക്കിലേക്ക് പോവാം. ഇവിടെ രണ്ട് റിക്വസ്റ്റും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് റിക്വസ്റ്റിലും നിങ്ങൾ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളെ സ്റ്റാറ്റസ് കണ്ടോ? സ്റ്റാറ്റസ് പെൻഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറ്റസാണ്. അതായത് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തു, ആ റിക്വസ്റ്റ് നിങ്ങളുടെ ലീഡർ അക്കൗണ്ടിലുണ്ട്. ആ ലീഡർ അക്കൗണ്ടിൽ നിന്ന് ലീഡർ എന്ത് ചെയ്തിട്ടില്ല, ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. ലീഡർ ആക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ റിക്വസ്റ്റ് ഞങ്ങളുടെ ഓഫീസിലേക്ക്, NGOയിലേക്ക് ആ റിക്വസ്റ്റ് വരൂ. ഇതിവിടെ രണ്ടിടത്തും നിങ്ങൾക്ക് പെൻഡിങ് എന്ന് പറയുന്ന ഓപ്ഷനാണ് കാണുന്നത്. ഞാൻ ഇവിടുന്ന് ലീഡർ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ ലീഡറെ വിളിച്ചു അറിയാം. ഞാൻ ഇവിടുന്ന് ലീഡറെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാണ്. ലീഡർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ കാണാം ലോണ് റിക്വസ്റ്റ് ഒന്ന്, അതേപോലെ വിഡ്രോൻ്റെ റിക്വസ്റ്റ് ഒന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ കാണിക്കും. അപ്പോൾ ഇവിടെ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലോണ് ഇതാ ഈ ഒരു വ്യക്തി ലോണിന് അപേക്ഷിച്ച റിക്വസ്റ്റ് കാണാം. ഇത് ഓപ്പൺ ചെയ്യുക അവിടുന്ന്. എന്നിട്ട് കമൻറ്റ് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യാം. ഇതാണ് ലീഡർ ചെയ്യേണ്ടത്. ലീഡറാണ് ഈ ഒരു റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളെ റിക്വസ്റ്റ് ലീഡർ ആക്സെപ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ലോൺ എമൗണ്ടാണ് നിങ്ങൾ ഇപ്പോൾ അപേക്ഷിച്ച ലോൺ എമൗണ്ടും പിന്നെ മുൻപ് എടുത്ത നിങ്ങളുടെ പ്രീവിയസ് ലോണും അവിടെയുണ്ട്, ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾ ലോണ് എടുത്തത് എപ്പോഴാണ്, ക്ലോസ് ചെയ്തത് എപ്പോഴാണ്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണാൻ കഴിയും. ഇവർ ലോണ് ഡ്യൂ ആയിട്ടൊക്കെ അടച്ചതെങ്കിൽ അത് ലീഡർക്ക് മനസ്സിലാകാൻ കഴിയും, ഡേറ്റ് കഴിഞ്ഞിട്ടൊക്കെയാണ് അടച്ചതെങ്കിൽ. കമൻറ്റ് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക.
ഓക്കെ, NGOയിലേക്ക് ഈ റിക്വസ്റ്റ് ഫോർവേഡ് ആയിട്ടുണ്ട്. അതിനുശേഷം വിഡ്രോ സെലക്ട് ചെയ്യാണ്. വിഡ്രോന്റെ റിക്വസ്റ്റും വന്നിട്ടുണ്ട്. അതും ലീഡർ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് കമൻറ്റ് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യാണ്. അതിനുശേഷം തിരിച്ച് ഞാൻ മെമ്പർ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. മെമ്പർ അക്കൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നേ കണ്ട റിക്വസ്റ്റ് അവിടെ നിങ്ങൾ സ്റ്റാറ്റസിൽ കണ്ടിട്ടില്ലേ പെൻഡിങ്, അത് ലീഡർ അപ്രൂവ്ഡ് എന്ന് പറയുന്ന ഇതിലേക്ക് മാറിയിട്ടുണ്ടാവും. അതായത് ലീഡർ ഈ റിക്വസ്റ്റ് അപ്രൂവ് ചെയ്ത് അത് NGOയിലേക്ക് വന്നിട്ടുണ്ട്. ഈ റിക്വസ്റ്റ് രണ്ട് റിക്വസ്റ്റും ലീഡർ അപ്രൂവ്ഡ്. ഈ സ്റ്റാറ്റസിന്റെ അടുത്ത് പെൻഡിങ് തന്നെയാണ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലീഡർ നിങ്ങളുടെ റിക്വസ്റ്റ് അപ്രൂവ് ചെയ്തിട്ടില്ല എന്നർത്ഥം.